Hello, welcome to FoodAddix by Neethu. അപ്പോൾ ഇന്ന് കർക്കിടകം വാവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇന്നെല്ലാം കുക്ക് ചെയ്ത അമ്മയാണ്, ഞാൻ ഒന്നും കുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മളെ 50% തവിടുള്ള നല്ല കുത്തരി ചോറ് വിളമ്പാം. നല്ല ചൂട് ചോറാട്ടോ. അപ്പം ചോറ് ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബീൻസ് തോരൻ, അപ്പോൾ കുറച്ച് ബീൻസ് തോരൻ ഇതിലേക്ക് സൈഡിലേക്ക് വിളമ്പി കൊടുക്കാം. നോക്കിയ തോരൻ എന്ന് പറയാൻ പറ്റില്ല, മെഴുക്കുവരട്ടി നല്ല പച്ച കളർ ബീൻസ് അല്ലേ, ആ ബീൻസാണ് കേട്ടോ. നല്ല കിടിലൻ ബീൻസ് മെഴുക്ക് പുരട്ടി. പിന്നെ സാമ്പാർ, സാമ്പാർ വിത്ത് ലഗേജ്. ഇനി പപ്പടം, ഒരു പപ്പടം എടുത്ത് വെക്കാം. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. ഇന്നലെ അമ്മ ഉണ്ടാക്കിയതാണേ. നാരങ്ങാച്ചാർ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഈന്തപ്പഴം ചേർത്ത് കൊടുത്തു. അപ്പോൾ ചെറിയൊരു മധുരം വരുന്നുണ്ട്. ശരിക്കും അച്ചാർ ഇന്ന് എടുക്കാറായിട്ടില്ല, നാളത്തേക്ക് ഒന്നും കൂടെ സ്റ്റൈലാകുക. അപ്പോൾ അത് ഞാൻ കുറച്ച് എടുത്തു. എനിക്ക് അതിന് മണം കണ്ടിട്ട് വായിൽ വെള്ളം വന്നു. പിന്നെ കുറച്ച് പയർ, പ്രോട്ടീന് കുറച്ച് പയർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ, മീൻ ഇറച്ചിയൊന്നുമില്ല, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ. ഇന്നും കൂടെ ഒന്ന് കഴിഞ്ഞോട്ടെ എന്നാ പറഞ്ഞു. പിന്നെ ഇന്നത്തെ സ്പെഷ്യലാണ് മാമ്പഴക്കളൻ. നോക്കി, മാമ്പഴം ഞാൻ പണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നു എന്ന്. അപ്പോൾ ആ ഫ്രീസ് ചെയ്ത് വെച്ച മാമ്പഴം എടുത്തിട്ട് മാമ്പഴക്കളൻ. ഇതിവിടെ ഉണ്ടായ മാമ്പഴം അല്ല കേട്ടോ, ഇപ്രാവശ്യം ഇവിടുത്തെ മാവ് പൂത്തത് പോലുമില്ല. അതുകൊണ്ട് ഇത് പുറത്തുനിന്നൊക്കെ കിട്ടിയ മാമ്പഴം അമ്മ ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ കുറച്ച് മാമ്പഴക്കളനും വെച്ചു. ഇനി നമ്മുടെ ലൈഫ് സേവർ മിൽക്കി മിസ്റ്റിൻ്റെ കട്ടത്തൈര്. അല്ല, ഇന്ന് ലൈഫ് സേവർ എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം എനിക്ക് ഈ മാമ്പഴക്കളം ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഒരു കൊണ്ടാട്ടമുളക് വയ്ക്കാം. ഞാനിപ്പോൾ കഴിച്ച് കഴിച്ചതിന് ചെറുതായിട്ട് അഡിക്റ്റ് ആയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നോക്കി, എൻ്റെ പ്ലേറ്റ് സെറ്റ് ആയിട്ടുണ്ട്. കുറച്ച് അവിയലൂടെ വേണമായിരുന്നു അല്ലേ. അപ്പോൾ നമുക്കിന്ന് മാമ്പഴക്കാളൻ തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. ശരിക്കും മാമ്പഴക്കാളൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ കടുമാങ്ങാച്ചാറാണ്. പക്ഷെ നമുക്ക് തൽക്കാലം അമ്മ ഉണ്ടാക്കിയ ഈ നാരങ്ങാച്ചാറല്ലേ, കുറച്ച് ഈന്തപ്പഴം ചേർത്ത അച്ചാറാണ് കേട്ടോ. സൂപ്പർ, വെറും സൂപ്പറല്ല. സത്യം പറഞ്ഞാൽ ഞാൻ താഴെ ഇരിക്കുമായിരുന്നു, അമ്മ തന്നെ കുക്ക് ചെയ്തു. ഞാൻ കയറി വരുമ്പോൾ ഒരു സദ്യയുടെ മണമായിരുന്നു ഇവിടെ. പായസമില്ല. ആഹാ, ഒരു പ്രത്യേക സ്മെല്ലൊക്കെ കേട്ടോ. അയ്യോ, ഇത് കൊണ്ടാട്ട മുളകല്ല, അത് വേറെ മുളകാണ്. ഉരുട്ടി ഉരുട്ടി. ഇന്നത്തെ കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് അമ്മ.
ഇത്തിരി പായസം വെക്കായിരുന്നു.
കുറച്ച് പായസം വെക്കായിരുന്നു, ശരിയായിരുന്നു. ഞാനവിടെ വെറുതെ ഇരിക്കുമായിരുന്നു. അല്ല, എനിക്ക് പണിയുണ്ടായിരുന്നു. ആഹാ, thank you അമ്മ. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. നാളെ കിട്ടുന്ന വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.